ഞാനിപ്പോൾ സംസാരിക്കുന്നത് ചരിത്രപ്രസിദ്ധമായ സ്റ്റഡേ ഡി ഫ്രാൻസ് സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നാണ്. ഓർമ്മയില്ലേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വേൾഡ് കപ്പ് ഫൈനലൊക്കെ നടന്ന സിദാൻ്റെ ഫ്രാൻസ് ബ്രസീലിനെ മൂന്ന് ഒന്നിന് തോൽപ്പിച്ച ഒരു മൈതാനമാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, അല്പം മുമ്പ് പുരുഷന്മാരുടെ മുന്നൂറ് മൂവായിരം മീറ്റർ സ്റ്റീപ്പിൾ ചേസ് ഇനത്തിൽ ഇന്ത്യയുടെ അവിനാഷ് സാബ്ലെ അദ്ദേഹം ഓടി അഞ്ചാം സ്ഥാനത്തോടു കൂടി ഫൈനൽ ബർത്ത് നേടിയ സന്തോഷം പങ്കുവെക്കാനാണ്. ഒരു ഫൈനൽ ബർത്തിൽ എന്ത് സന്തോഷം എന്നൊക്കെ നിങ്ങൾക്ക് ചോദിച്ചേക്കാം. എന്നാലും നമ്മൾ ഈ പാരീസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ നാല് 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 നാലാം സ്ഥാനത്ത് മാത്രമാണ്. ഇന്ന് തന്നെ രണ്ട് നാലാം സ്ഥാനം കണ്ടു, ഷൂട്ടിങ്ങിൽ സ്കിറ്റിലും കണ്ടു. പിന്നീട് നമ്മൾ ആ കേൾക്കുന്ന ശബ്ദം സ്റ്റേഡിയത്തിൽ നിന്നാണ്. സ്കിറ്റിൽ മാത്രമല്ല, നമ്മൾ പുരുഷന്മാരുടെ ബാഡ്മിൻ്റൺ സിംഗിൾസിൽ നമ്മുടെ ലക്ഷ്യ സെൻ അദ്ദേഹം നാലാം സ്ഥാനത്തേക്കായി പോയി, പരിക്കെല്ലാം പറ്റി. നമ്മളിങ്ങനെ കുറേ കാലമായി മിൽഖാ സിംഗിൻ്റെ കാലം മുതൽ ഇങ്ങനെ നാലാം സ്ഥാനക്കാരാണ്. എന്തായാലും പി ടി ഉഷ നാലാം സ്ഥാനത്തായിരുന്നു എയ്റ്റി ഫോറിൽ. കുറേ നാലാം സ്ഥാനമുണ്ട് ഇവിടെ, പ്രത്യേകിച്ച് കുറേ നാലാം സ്ഥാനക്കാരുണ്ട്, നാലാം സ്ഥാനങ്ങളുണ്ട്. പക്ഷേ ഇന്ന് കണ്ട ഒരു സന്തോഷമെന്ന് പറയുന്നത് ഈ സ്റ്റേഡിയത്തിൽ സ്റ്റീപ്പിൾ ചേസ് മത്സരത്തിന് സാക്ഷിയായപ്പോൾ സാബ്ലെ, അതായത് ഈ ഗ്രൗണ്ടിൽ മൂന്ന് തവണ, മൂന്നിലധികം തവണയുണ്ട്, മൂന്നര എന്നൊക്കെ പറയാം, റൗണ്ട് ചുറ്റണം. ആദ്യ റൗണ്ട്, അതായത് എണ്ണൂറും കഴിഞ്ഞ് ആയിരം മീറ്റർ പിന്നിട്ടപ്പോഴും സാബ്ലെ ഒന്നാം സ്ഥാനത്താണ്. പിന്നീട് അദ്ദേഹം രണ്ടാം സ്ഥാനത്തേക്ക് പോയി, മൂന്നാം സ്ഥാനത്തേക്ക് പോയി, തിരിച്ച് മൂന്നാം സ്ഥാനത്തേക്ക് വന്നു. ഏറ്റവും ഒടുവിൽ ഫിനിഷ് ചെയ്യുമ്പോൾ, കാരണം ആദ്യത്തെ അഞ്ച് പേർക്ക് ഫൈനൽ ബേർത്ത് ഉണ്ട്, അപ്പോൾ അദ്ദേഹം ആ ഫൈനൽ ബേർത്തിലേക്ക് വരുന്ന സുന്ദരമായ ഒരു കാഴ്ച കണ്ടു. ട്രാക്കിൽ പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ഇന്ത്യയിൽ ഇന്ത്യൻ താരങ്ങൾക്ക്. ഇപ്പം നമ്മളിപ്പം നീരജ് ചോപ്രയിൽ തന്നെ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത്തരം ഇനങ്ങളിലൊന്നും ചെയ്യാൻ കഴിയാതെ വരുമ്പോഴാണ് അവിനാഷ് സാബ്ലെ മുകുന്ദ്, അദ്ദേഹം ഏഷ്യൻ ചാമ്പ്യൻ കൂടിയാണ്, അദ്ദേഹം വളരെ കരുത്തനായിട്ട് മത്സരിച്ച് അഞ്ചാം സ്ഥാനം നേടി ഫൈനൽ ബർത്ത് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആ സന്തോഷം ഈ സ്റ്റേഡിയത്തിൽ നിന്നാവുമ്പോൾ അതിനൊരു ഇരട്ടി മധുരമുണ്ട്. എന്തായാലും ഫൈനലിൽ അദ്ദേഹത്തിന് വലിയ എതിരാളികളുണ്ട്, മെഡലൊന്നും ഉറപ്പില്ല. കാരണം കെനിയക്കാരുണ്ട്, എത്യോപ്യക്കാരുണ്ട്, അവരൊക്കെയാണ് സ്റ്റീപ്പിൾ ചേസിലെ രാജാക്കന്മാർ എന്ന് പറയുന്നത്. അവരൊക്കെ മത്സരിക്കാനായിട്ട് പോകുന്നുണ്ട്. എങ്കിൽ പോലും ഒരു ഇന്ത്യൻ താരം, നമ്മൾ ശരിക്കും ഞാനിപ്പോഴും ഈ ഈ മത്സരങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ മെഡൽ ദാനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ധാരാളം രാജ്യങ്ങളുടെ ദേശീയ ഗാനങ്ങൾ, ഇപ്പോൾ അവസാനം കേട്ടത് കാനഡയുടെ ദേശീയ ഗാനം, ഹാമർ ത്രോയിൽ കാനഡക്കാരൻ പുതിയ റെക്കോർഡുമായിട്ട് സ്വർണം സ്വന്തമാക്കിയിരുന്നു. ആ ദേശീയ ഗാനത്തിനായിട്ട് നമ്മൾ എഴുന്നേറ്റ് നിന്നു. പിന്നീട് നമ്മൾ ഉക്രൈൻ്റെ ഗാനത്തിനായിട്ട്, പല രാജ്യങ്ങളുടെ ദേശീയ ഗാനത്തിനായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നു. ഇപ്പോൾ നീരജ് ചോപ്രയ്ക്ക് വേണ്ടി നമ്മൾ എന്തായിട്ടും എഴുന്നേറ്റ് നിൽക്കണം, കാരണം അദ്ദേഹത്തിൻ്റെ ഫൈനൽ എട്ടാം തീയതിയാണ്. അതിനിടെയാണ് ദേശീയ ഗാനമൊന്നുമില്ലെങ്കിൽ പോലും അവിനാഷ് സാബ്ലെ അദ്ദേഹം കരുത്തനായിട്ട് ഫൈനൽ ബർത്ത് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നാളെ നടക്കുന്ന ഫൈനലിൽ അദ്ദേഹം ഗംഭീരമാവട്ടെ എന്നുള്ളതാണ് വലിയ ഒരാശംസ. കാരണം നമുക്കൊരു ഫൈനൽ ബർത്ത് തന്നെ വലിയ കാര്യമാണ്.